എൻ്റെ പൊന്നോ ഇന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തും രുചിയിൽ അയലമീൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കുറുകിയ ചാറാണ് കേട്ടോ റെഡിയാക്കുന്നത് തേങ്ങ ഇരക്കണ്ട സവാള വഴറ്റണ്ട സിമ്പിളാണ് നല്ല ടേസ്റ്റുമാണ് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും പൊറോട്ട ചപ്പാത്തി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ് ഇന്നത്തെ ഈ ഒരു അയലക്കറി നമ്മളെല്ലാവരും കറികളൊക്കെ റെഡിയാക്കാറുണ്ട് അല്ലേ നല്ല ടേസ്റ്റി ആയിട്ട് ഇത് അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ അപ്പം ഞാനിതാ അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല മീൻ നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും മീനൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരികയാണ് അപ്പം ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തത് പലർക്കും പല ശീലങ്ങളുണ്ടാവും അതിനനുസരിച്ച് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് കട്ട് ചെയ്തൊക്കെ വൃത്തിയാക്കാം അത് ഞാനിങ്ങനെ മുഴുവനായിട്ടാണ് കേട്ടോ എടുക്കുന്നത് കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഇനി നമ്മളൊരു കുഞ്ഞി പാത്രം എടുത്തിട്ട് അതിലോട്ട് ഇതിൽ ഈ ഒരു കറിയിലോട്ടുള്ള മസാല ഒക്കെ ചേർക്കാം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത് നമ്മൾ ഈ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ നമ്മുടെ എത്രത്തോളം നമ്മൾ മീൻ എടുക്കുന്നോ അതിനനുസരിച്ച് ഏറ്റക്കുറിച്ച്ശിലൊക്കെ ഉണ്ടാവും കേട്ടോ ചിലപ്പം കുറേ മീൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കണം അപ്പം നമ്മൾ നാലെണ്ണയെല്ലാം എടുക്കുന്നുള്ളൂ അതിനെല്ലാം അളവേ ഉള്ളൂ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല കളറൊക്കെ ഉണ്ടാവും അപ്പം നമ്മൾ വീട്ടിൽ പൊടിച്ച മുളക് പൊടിയാണ് നല്ല കളർ ഉണ്ടാവും കേട്ടോ അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു കാശ്മീരി മുളക് പൊടി ചേർക്കുന്നില്ല അത് ഒരു കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുറുക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക പിന്നെ നമ്മൾ മീൻകറിയാണല്ലോ അപ്പം മൺചട്ടി എടുത്തോളൂ മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് നല്ലൊരു പഴുത്ത തക്കാളിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തക്കാളി നന്നായിട്ടൊന്ന് വെന്തിട്ട് അതിൻ്റെ ആ റോ സ്മെല്ലുണ്ടല്ലോ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി പുറമേ ആ ഒരു തൊലിയൊക്കെ ഒന്ന് പൊളിഞ്ഞ് കിട്ടണം അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവാ എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് വന്നത് തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ ഒരു അരമുറി തക്കാളിക്ക് നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു പിന്നെ ഒരു അരമുറി നമ്മുടെ വലിയുള്ളി നമ്മുടെ സവാള എടുത്തിട്ട് അതും തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് ആ ഒരു കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയി വരുമല്ലോ ആ ഒരു സമയത്ത് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ഇനി ഇത് രണ്ടും ചൂടാറി വന്നതിന് ശേഷം ഈ ഒരു തക്കാളിയുടെ പുറമേ ഉള്ള ഈ ഒരു തൊലി ഉണ്ടല്ലോ ദാ പെട്ടെന്ന് കിട്ടും കേട്ടോ ഇത് നമുക്ക് എന്ത് ചെയ്യാം തൊലി അങ്ങോട്ട് മാറ്റിയിട്ട് തക്കാളിയും അതുപോലെ തന്നെ ഈ ഒരു വലിയ ഉള്ളി കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി അടിച്ചെടുക്കാം അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരിച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഓൾറെഡി തക്കാളിയിലൊരു ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അടിഞ്ഞു കിട്ടും അടിഞ്ഞു കിട്ടാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം ഒരുപാട് ഒഴിക്കണ്ട അപ്പം ഞാനിതാ മിക്സിൻ്റെ ജാറൊക്കെ എടുത്തിട്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ് അതുപോലെ തന്നെ ഈ ഒരു കറിയിലോട്ട് നമ്മൾ വാളംപുളിയോ അല്ലെങ്കിൽ കൊടുമ്പുളിയോ ഉപയോഗിക്കാം അപ്പം ഞാനിവിടെ കൊടുമ്പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലിയ അയലായതുകൊണ്ട് തന്നെ ഇരി പുളി മെരുവൊക്കെ ഒന്ന് ഉണ്ടാവട്ടെ അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊടുമ്പുളി ഇടം ചൂടുള്ള വെള്ളത്തിലൊന്ന് അതങ്ങോട്ട് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ നേരത്തെ തക്കാളിയൊക്കെ ചൂടാക്കി ചൂടാക്കിയെടുത്തിട്ടുള്ള അതേ മൺചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ആണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ ഞാനിവിടെ തവിടെണ്ണയാണ് യൂസ് ആക്കാറ് അപ്പോൾ ഒന്നുകൂടി ഹെൽത്തിന് നല്ലത് അതാണെന്നാണ് കേൾക്കുന്നത് കേട്ടോ അപ്പോൾ വെളിച്ചെണ്ണ ആണെങ്കിൽ അല്ലെങ്കിൽ തവിടെണ്ണ യൂസ് ആക്കാം നന്നായിട്ട് ചൂടാ വരുമ്പോൾ അതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉരുവ് പൊട്ടിച്ചതും പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു പത്തോളം ചെറിയ ഉള്ളി ചതച്ചതും അതുപോലെ തന്നെ ഒരു എട്ട് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി രണ്ട് പച്ചമുളക് ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്നും വഴറ്റിയെടുക്കാം ഒന്നോ രണ്ടോ തണ്ട് കറി വേപ്പിൻ്റെ കൂടെ ചേർക്കാൻ മറക്കല്ലേ നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്നും മുരിഞ്ഞു വരട്ടെ മീൻകറിയൊക്കെ ആവുന്ന സമയത്ത് തലേ ദിവസം കറി വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടി നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ലേ പക്ഷേ ഇതുപോലൊരു കറി ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തിനൊന്നും ഇത് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല അപ്പൊ തന്നെ നമ്മൾ ഇതിന്റെ കറി ചാറ് സൂപ്പറാണ് കേട്ടോ ആ ഒരു മീനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതിന്റെ ചാറ് മാത്രം മതിയാവും ചോറ് കഴിക്കാനായിട്ട് അപ്പൊ അതൊക്കെ ഒന്ന് ചെറിയ രീതിയിലും ഒരിഞ്ഞു വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ ആ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ മുളക് മഞ്ഞൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണേ മസാലയൊക്കെ ചേർത്തതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്ക കേട്ടോ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്ക ഒരുപാട് സമയം വേണ്ട ഈ ഒരു മസാലയിൽ നിന്നും ചെറിയ രീതിയിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരും എന്ന് കരുതിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടിട്ടൊന്നും ചെയ്യല്ലേ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക അപ്പോഴേ നമുക്ക് ചെറിയ രീതിയിൽ എണ്ണ തെളിഞ്ഞിട്ട് ആ ഒരു മസാല നല്ല ടേസ്റ്റി ആയിട്ട് വരുകയുള്ളൂ മൺചട്ടി ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ ഇതുപോലെ ഇതുപോലെയൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടായിട്ടുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കാണുന്നുണ്ടാവും ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയുടെയും ആ ഒരു ഹാഫ് വലിയ ഉള്ളിയുടെയും അതുണ്ടല്ലോ ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാണ് അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക ഇനി നമ്മൾ എത്രത്തോളം നമുക്ക് കറി വേണം അല്ലെങ്കിൽ എത്രത്തോളം മീനുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള കറി ഒഴി വെള്ളമൊഴിച്ചു കൊടുക്കാം കേട്ടോ ഞാനിവിടെ പച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഒപ്പം തന്നെ നമുക്കിനി വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ അപ്പം അതിൻ്റെ മുന്നേ നമ്മുടെ പുളിക്കാവശ്യത്തിനുള്ള കുടുംബളി ഞാൻ ചേർക്കുകയാണ് അപ്പോൾ ഈ പുളി ഇടുന്ന സമയത്ത് ഒരുപാട് ഇട്ട് കൊടുക്കരുത് കാരണം നമ്മൾ ഈ പുളി എത്രത്തോളം ഈ കറി എത്ര സമയം വെക്കുന്നു അത്രത്തോളം പുളി കൂടിക്കൊണ്ടേയിരിക്കും തിളച്ച് വന്നിട്ട് ഓൾറെഡി നമുക്ക് പുളി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ കൊടുമ്പുളി എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ മറ്റേത് ഒരുപാട് സമയം വെച്ചുകൊണ്ടിരുന്ന നല്ല പുളി ഉണ്ടാകും കറിക്ക് ചിലർക്ക് ഒത്തിരി പുളി ഇഷ്ടമല്ല അപ്പം ഞാനിത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട് കറി തിളച്ച് വരുമ്പോൾ ഓരോ അയലക്കുട്ടന്മാരെയും നമുക്കിത് ആ ഇതുവരെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ ഞാനീ നടുമൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തതേ വലിയ അയലയാണ് അതുപോലെ തന്നെ ആ ഒരു എരിവും പുളിയൊക്കെ നന്നായിട്ട് കയറി കിട്ടട്ടെ മസാലയൊക്കെ അപ്പോൾ നല്ല രുചിയായിരിക്കുമല്ലോ കഴിക്കാൻ അതുപോലെ തന്നെ നമ്മൾ അയലക്കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ വരഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉൾവശത്തൊക്കെ മസാലയും ഉപ്പൊക്കെ പിടിച്ചു കിട്ടും നമ്മൾ ആ പ്ലെയിനായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഉൾവശമൊക്കെ ഒരു വെളുത്തു കൊണ്ടായിരിക്കും അല്ലേ അപ്പോൾ ഞാൻ ഏതായാലും അയലക്കുട്ടന്മാരൊക്കെ ഇട്ട് ജസ്റ്റ് തവി വെച്ചിട്ട് പതുക്കി ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് തിളക്കാനല്ല ഏകദേശം ഒരു പത്ത് മിനിറ്റായി കുറഞ്ഞ തീല് വെച്ച് കൊടുക്കുക അങ്ങനെ ആകുമ്പോഴേ ആ ഒരു മീനിൻ്റെ ടേസ്റ്റൊക്കെ മീൻ കറിക്ക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ കേട്ടോ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുകയാണെങ്കിൽ കറിക്ക് ടേസ്റ്റ് കുറയും അപ്പോൾ ഇതുപോലെ സ്പൂണോ തവി ഉപയോഗിച്ചിട്ട് പതുക്കി ഇളക്കി കൊടുക്കുക അങ്ങോട്ട് നല്ലോണം അങ്ങട്ട് ഇളക്കി കൊടുത്താൽ ബാക്കി പിന്നെ മുള്ളേ ഉണ്ടാവുകയുള്ളൂ പതുക്കി ഇളക്കി കൊടുക്കുക ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ ഇനിയിപ്പോൾ കൊടുമ്പുളി തന്നെ വേണമെന്നില്ല നമ്മൾ വാളംപുളി എടുക്കുന്നവർക്ക് ആവശ്യത്തിനുള്ള പുളിക്ക് അതെടുക്കാവുന്നതാണ് നമ്മൾ പരിപാടി ഏകദേശം എന്താ അവിടെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ലാസ്റ്റ് ഞാനൊരു തണ്ട് കറിവേപ്പിലൂടി ഇട്ടിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ ഗ്യാസ് ഓഫ് ചെയ്യാണ് അതാ രണ്ട് മിനിറ്റ് ആയി കഴിഞ്ഞു അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലോട് കൂടിയിട്ടുള്ള കുറുകിയ ചാറാണ് കേട്ടോ റെഡി ആയിട്ടുള്ളത് നല്ല ചൂട് ചാറ് ചോറ് സോറി ചൂട് ചോറിൻ്റെ കൂടെക്ക് ഒരു ടീസ്പൂൺ കറി മാത്രം മതി മീനൊന്നും വേണ്ട നമുക്ക് കഴിക്കാനായിട്ട് കണ്ടല്ലോ നല്ല പെർഫെക്ഷനാണ് കേട്ടോ നല്ല കുറിയ അടിപൊളി കറിയാണ് നമ്മൾ കാറ്ററിംഗ് സ്പെഷ്യൽ കറിയൊക്കെ ഇതുപോലെയാണ് കേട്ടോ അവരൊക്കെ റെഡിയാക്കുന്നത് അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ പിന്നെ വലിയൊരു ചേരകളും കാര്യങ്ങളൊന്നും ഇല്ല സാധാരണ നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്നതുപോലെ തന്നെയാണ് ചെറിയ ചില മാറ്റങ്ങളൊക്കെ കേട്ടോ നമ്മൾ കറിയൊക്കെ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് തക്കാളി അതുപോലെ തന്നെ വലിയുള്ളിയൊക്കെ ഒന്ന് മിക്സിൻ്റെ ചാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി അടിച്ചെടുത്തു അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കറി നല്ല കുറുകി ഇതാ ഇതുപോലെ ആയി കിട്ടും സ്പൂണിലൊന്നും കൊള്ളാൽ മാത്രമല്ല കേട്ടോ മീൻ അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അത് കഴിയുന്നില്ല അപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ കറി ഉണ്ടാക്കി വെച്ച് നാളെ അല്ലെങ്കിൽ നാളെ ഉച്ചക്കോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഈ ഒരു കറി എടുക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകട്ടോ അത്ര രുചിയായിരിക്കും പക്ഷേ ഈ ഒരു കറി നമുക്ക് ഈവനിങ്ങിലാവുമ്പോഴേക്കും ഒന്നും കൈ കേട്ടോ കാരണം അത്ര ടേസ്റ്റാണ് എടുത്തു വെക്കാനൊന്നും ഉണ്ടാവില്ല അപ്പോൾ നമ്മുടെ മീനിലോട്ടൊക്കെ ആ മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങി സെറ്റായിട്ടുണ്ട് നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറക്കരുത് ഞാൻ ചോറിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ കറി നോക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം തിക്കായിട്ടുള്ള കറിയാണെന്ന് നമ്മൾ അരച്ച് ചേർത്തുകൊണ്ട് തന്നെ നല്ല അട്ടീപൊളി കുറുകിയ രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഒന്നും രണ്ടും മൂന്നും പ്ലേറ്റൊക്കെ ചോറ് തട്ടും മീനൊക്കെ വേണ്ടല്ലോ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇൻഷല്ല നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എല്ലാവരോടും അസലാമലൈക്കും